നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങൾ കൊടുമ്പിരി കൊള്ളുന്നതിനിടയിൽ യുദ്ധവിമാനങ്ങൾ വികസിപ്പിക്കുന്നതിനായി ഇന്ത്യയെ ക്ഷണിച്ചിരിക്കുകയാണ് ജപ്പാൻ. യുകെയുമായും ഇറ്റലിയുമായും സഹകരിച്ച് നടപ്പിലാക്കുന്ന Next Generation Global Compact Air പ്രോഗ്രാമിൽ ചേരാനാണ് ഇന്ത്യക്ക് ക്ഷണം ലഭിച്ചിരിക്കുന്നത്. 2035 ആകുമ്പോഴേക്കും $40 ബില്യൺ കവിയുമെന്ന് കണക്കാക്കപ്പെടുന്ന ഈ പദ്ധതിയുടെ വമ്പിച്ച സാമ്പത്തിക ഭാരം പങ്കിടാനും ഇന്തോ പസഫിക് മേഖലയിലെ സ്ഥിരത പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഏഷ്യയിലെ ഒരു പ്രധാന പങ്കാളിയായ ഇന്ത്യയുമായുള്ള സുരക്ഷാ ബന്ധം കൂടുതൽ ആഴത്തിലാക്കാൻ ജപ്പാൻ ശ്രമിക്കുന്നതിൻ്റെയും ഭാഗമാണ് ഈ പദ്ധതി. ഇന്ത്യയുടെ പ്രതിരോധ ശേഷികൾക്ക് മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിനും ഗുണം ചെയ്യുന്ന വിധത്തിൽ ചെലവുകൾ പങ്കിടാനും നൂതന സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്താനും ഈ പദ്ധതിയെ കൊണ്ട് സാധിച്ചേക്കും. ക്യോഡോ വാർത്താ ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരം ഫെബ്രുവരിയിൽ ജപ്പാനീസ് ഉദ്യോഗസ്ഥർ ഇന്ത്യ സന്ദർശനം നടത്തിയിരുന്നു. എന്നിരുന്നാലും ഇരുപക്ഷവും ഇതുവരെ ഈ നിർദ്ദേശം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം ജപ്പാൻ, യുകെ, ഇറ്റലി എന്നീ രാജ്യങ്ങളുടെ നേതാക്കൾ യോഗം ചേർന്ന് കൂടുതൽ രാജ്യങ്ങളെ ഈ സംരംഭത്തിൽ ഉൾപ്പെടുത്തി ഗ്ലോബൽ കോമ്പാക്ട് എയർ പ്രോഗ്രാം വികസിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആറാം തലമുറ യുദ്ധവിമാനങ്ങൾ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ 2022-ലാണ് ഈ പദ്ധതി ആരംഭിച്ചത്. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി, ജപ്പാനീസ് പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബ, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ എന്നിവർ തങ്ങളുടെ നിലവിലെ പങ്കാളിത്തം ശക്തിപ്പെടുത്തിക്കൊണ്ട് GCAP programme ത്വരിതപ്പെടുത്താനുള്ള പ്രതിബദ്ധത വീണ്ടും ഉറപ്പിച്ചിട്ടുണ്ട്. പദ്ധതി പ്രകാരം ഈ വർഷം അവസാനത്തോടെ ആറാം തലമുറ യുദ്ധവിമാനങ്ങളുടെ ഡിസൈൻ ഘട്ടം ഘട്ടമായി പൂർത്തിയാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജപ്പാനിലെ മിത്സുബിഷി ഹെവി ഇൻഡസ്ട്രീസ്, ഇറ്റലിയിലെ ലിയോനാർഡോ, ബ്രിട്ടനിലെ BEA system എന്നിവയാണ് സിസ്റ്റം ഇന്റഗ്രേറ്റർമാരായ പദ്ധതികൾക്ക് നേതൃത്വം നൽകുന്നത്. എന്നിരുന്നാലും ഒരു നൂതന യുദ്ധവിമാനം വികസിപ്പിക്കുന്നത് അങ്ങേയറ്റം വെല്ലുവിളി നിറഞ്ഞതും വൻതോതിലുമുള്ള സാമ്പത്തിക നിക്ഷേപം ആവശ്യമുള്ളതുമാണ്. അതാണെങ്കിൽ ഈ മൂന്ന് രാജ്യങ്ങൾക്ക് മാത്രമായി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഒരു പുതിയ ശക്തമായ പങ്കാളിയെ ഉൾപ്പെടുത്താൻ അവർ തീരുമാനിക്കുന്നത്. തുടക്കത്തിൽ റഷ്യൻ S-400 വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ സാന്നിധ്യം ഇന്ത്യയിൽ ഉള്ളത് കാരണം രാജ്യത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതിൽ ജപ്പാൻ ഒന്ന് മടിച്ചിരുന്നു. പിന്നീട് ജപ്പാൻ തന്നെ പദ്ധതിയുമായി ഇന്ത്യയുടെ അടുത്തേക്ക് എത്തുകയായിരുന്നു. അടുത്ത തലമുറ യുദ്ധവിമാനത്തിന്റെ വികസനം, ശേഷി ആവശ്യകതകൾ നിശ്ചയിക്കൽ, പ്രോഗ്രാമിന്റെ വ്യവസായിക ചട്ടക്കൂട് കൈകാര്യം ചെയ്യൽ എന്നിവ ഈ സ്ഥാപനമായിരിക്കും മേൽനോട്ടം വഹിക്കുക. ഉടമ്പടി പ്രകാരം പദ്ധതിയുടെ അടുത്ത ഘട്ടമായ വികസനവും രൂപകൽപ്പനയും ഈ വർഷമാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. പ്രധാന പ്രതിരോധ നിർമ്മാതാക്കൾക്കിടയിൽ സഹകരണം വളർത്തിയെടുക്കുന്നതിലൂടെ, പുതിയ സഖ്യകക്ഷികളെ സ്വാഗതം ചെയ്യുന്നതിലൂടെയും അത്യാധുനിക സൈനിക കഴിവുകൾ വികസിപ്പിക്കുന്നതിനൊപ്പം മൂന്ന് രാജ്യങ്ങളുടെയും പ്രതിരോധ വ്യവസായിക അടിത്തറ ശക്തിപ്പെടുത്തുക എന്നതാണ് ഗ്ലോബൽ കോമ്പാക്ട് എയർ പ്രോഗ്രാം ലക്ഷ്യമിടുന്നത്.
അതോടൊപ്പം ചൈനയുടെ വളർന്നുവരുന്ന സ്വാധീനത്തെ ചെറുക്കുന്നതിനുള്ള ജപ്പാന്റെ തന്ത്രപരമായ നീക്കം കൂടിയാണിത്. നിലവിലെ പാകിസ്ഥാനുമായുള്ള സംഘർഷാവസ്ഥയിൽ പാകിസ്ഥാനിന് സഹായമായി നിൽക്കുന്ന ചൈനയ്ക്കെതിരെ ഇപ്പോൾ ഇന്ത്യ ഇത്തരത്തിലൊരു തീരുമാനമെടുത്താൽ അത് പാകിസ്ഥാന്റെ ചങ്കെടുപ്പ് കൂട്ടുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന എയ്റോസ്പേസ് കഴിവുകളും തന്ത്രപരമായ സ്ഥാനവും കണക്കിലെടുക്കുമ്പോൾ GCAPയിൽ ഇന്ത്യയുടെ പങ്കിന് വളരെ പ്രാധാന്യമുണ്ട്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് രൂപകൽപ്പന ചെയ്ത ഭാരം കുറഞ്ഞ മൾട്ടി റോൾ യുദ്ധവിമാനമായ HAL തേജസ് രാജ്യം വികസിപ്പിച്ചതൊക്കെ ഇന്ത്യയുടെ കഴിവുകൾ പ്രകടമാക്കുന്നതാണ്. ജനറൽ ഇലക്ട്രിക് F-04 engine നൽകുന്ന തേജസിന് പരമാവധി വേഗത മാക് 1.6 ആണ്. ഏകദേശം 340 മൈൽ യുദ്ധപരിധിയുമുണ്ട്. കൂടാതെ ആസ്ട്ര പോലുള്ള എയർ ടു എയർ മിസൈലുകളും അതോടൊപ്പം തന്നെ പ്രിസിഷൻ ഗൈഡ് യുദ്ധ ഉപകരണങ്ങൾ ഉൾപ്പെടെ 8800 പൗണ്ട് ഭാരം വഹിക്കാനും ഇതിന് കഴിയും. ഇന്ത്യൻ വ്യോമസേനയുടെ ഒരു മൂലക്കല്ലായ തേജസിന്റെ 40-ലധികം യൂണിറ്റുകൾ നിലവിൽ സേവനത്തിലുണ്ട്. അതുമാത്രമല്ല, റഷ്യയുമായുള്ള സഹകരണത്തിലൂടെ ഇന്ത്യക്ക് SU-57 അടിസ്ഥാനമാക്കിയുള്ള അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ നിർമ്മിച്ച് പരിചയമുള്ളതും എടുത്തു പറയേണ്ടതാണ്. ഇന്തോ പസഫിക് മേഖലയിൽ ഭൗമരാഷ്ട്രീയ സംഘർഷം രൂക്ഷമായിരിക്കുന്ന സമയത്താണ് ജപ്പാന്റെ ഇന്ത്യയിലേക്കുള്ള ഈ ഇടപെടൽ എന്നതും ശ്രദ്ധേയമാണ്. ചൈന കടലിലും ഇന്ത്യയുമായുള്ള യഥാർത്ഥ നിയന്ത്രണ മേഖലയിലും ചൈനയുടെ സൈനിക സാന്നിധ്യം വർദ്ധിക്കുന്നത് അയൽ രാജ്യങ്ങളിൽ ആശങ്ക കാരണമായതോടെയാണ് ഈ മേഖല ആഗോള ശക്തികളുടെ കേന്ദ്ര ബിന്ദുവായി മാറിയിരിക്കുന്നത്. അമേരിക്കയുടെ ഒരു പ്രധാന സഖ്യകക്ഷിയും അമേരിക്ക, ഓസ്ട്രേലിയ, ഇന്ത്യ എന്നിവയ്ക്കൊപ്പം ക്വാഡ് സുരക്ഷയിലെ അംഗവുമായ ജപ്പാൻ ചൈനയുടെ സ്വാധീനത്തെ ചെറുക്കാനുള്ള ഒരു നിർണായക പങ്കാളിയായാണ് ഇന്ത്യയെ കാണുന്നത്. 2024-ൽ ജപ്പാനും ഇന്ത്യയും അവരുടെ ആദ്യത്തെ സംയുക്ത യുദ്ധവിമാനം അഭ്യാസം നടത്തിയിരുന്നു. അതിൽ ഇന്ത്യൻ Su-30 MKI ജെറ്റുകളും ജപ്പാനീസ് F-15 വിമാനങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. GCAPയിൽ ചേരാനുള്ള ഇന്ത്യയുടെ ഏതൊരു നീക്കവും പാകിസ്ഥാന് ഒരു ഭീഷണിയായി തന്നെ കണക്കാക്കാം. ഇത് പിരിമുറുക്കങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും സുരക്ഷയ്ക്കായി ചൈനയെ കൂടുതൽ ആശ്രയിക്കാൻ പാകിസ്ഥാനെ നിർബന്ധിതരാക്കുകയും ചെയ്യും. നിലവിലെ പാകിസ്ഥാന്റെ സാമ്പത്തികപരവും സൈനികപരവുമായ ദുർബലതയാണ് ഒരു സംഘർഷത്തിൽ സ്വന്തം രാജ്യത്തെ സംരക്ഷിക്കാൻ പാകിസ്ഥാന് മറ്റൊരു രാജ്യത്തിന്റെ സഹായം തേടേണ്ട അവസ്ഥ വരുത്തിയത്. അങ്ങനെയിരിക്കെ ഇന്ത്യ കൂടുതൽ നിർണായകമായ തീരുമാനങ്ങളെടുക്കുമ്പോൾ പാകിസ്ഥാന് കൂടുതൽ ധൈര്യത്തോടെ അതിർത്തിയിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്ന കാര്യവും വ്യക്തമാണ്. News desk, Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ. Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം.